വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ കാനഡയെ തഴയുന്നു. അഞ്ചു വർഷം മുൻപ് വരെ വിദ്യാർത്ഥികളുടെ ആദ്യ ചോയ്സ് കാനഡയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിന് മാറ്റം സംഭവിച്ചതായാണ് റിപ്പോർട്ട്. കാനഡ, യു കെ തുടങ്ങിയ രാജ്യങ്ങളെ തഴഞ്ഞ് വിദ്യാർത്ഥികൾ ഇപ്പോൾ Germany, Ireland, New Zealand, France തുടങ്ങിയ രാജ്യങ്ങളെയാണ് പഠനത്തിനായി ആശ്രയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ വിദേശത്ത് പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മൊത്തത്തിൽ പതിനഞ്ച് ശതമാനത്തിന്റെ കുറവുണ്ടായതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിൽ കുത്തനെയുണ്ടായ കുറവിന് പിന്നിൽ പ്രധാനമായും കർശനമായ വിസ നിയമങ്ങളും സാമ്പത്തിക നിയന്ത്രണങ്ങളുമാണ്. ഭവനക്ഷാമവും വിദ്യാർത്ഥി വിസ സംവിധാനത്തിന്റെ ദുരുപയോഗവും പരിഹരിക്കപ്പെടുന്നതിനായി കാനഡ അടുത്തിടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പെർമിറ്റുകളുടെ എണ്ണം പരിമിതപ്പെടുത്തിയതും കാനഡയിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തിരിച്ചടിയായി. ഇതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കാനഡയെ തഴയുകയായിരുന്നുവെന്ന് വിദ്യാഭ്യാസ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു.